നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. കൊച്ചിയിൽ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഹിജാബ് ധരിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീട് സ്കൂളിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരുന്ന സമ്മർദ്ദ സാഹചര്യം രൂപപ്പെടുത്തിയ സമയം, പ്രിൻസിപ്പാളും കന്യാസ്ത്രീയും അങ്ങനെ ആ സമയത്തിൻ്റെ തുടർച്ചയായി ആഹ്ലാദ പ്രകടനം വരെ നടത്തിയപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ നിലപാടെന്തായിരുന്നു? പികെ കുഞ്ഞാലിക്കുട്ടി മുതൽ വിഡി സതീശൻ വരെയുള്ളവരുടെ നിലപാട് എന്തായിരുന്നു? ഇപ്പോൾ വെറുതെ ആലോചിച്ച് നോക്കിയതല്ല, മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം കൂടി ചർച്ചകളിലേക്ക് പ്രതിപക്ഷ നേതാവിനെയും കടത്തിവിട്ട ഒരു സാഹചര്യത്തിൽ ആലോചിച്ചതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ഇക്കാര്യത്തിൽ അന്ന് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് നോക്കാം.
ഇവിടെ എറണാകുളം MP-യും ഇവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും മുഹമ്മദ് ഷിയാസും ചെയ്തത് ആ വിഷയം അവർ രമ്യമായി പരിഹരിച്ചു. അത് ആ വിഷയം ആളിക്കത്തിക്കാനും ഈ വർഗീയവാദം പറയുന്ന ആളുകൾക്ക് ആയുധങ്ങൾ കൊടുക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ അത് ചെയ്തത്. ഞാൻ അതിൽ അവരെ രണ്ടുപേരെയും, ഹൈബിയെയും ഷിയാസിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക.
അതെ, പ്രതിപക്ഷം ഇടപെട്ടു. എങ്ങനെയാണ് ഇടപെട്ടത്? വിഡി സതീശൻ പറഞ്ഞതുപോലെ അവർ തീരുമാനിച്ച് ഹൈബി ഈഡനെയും DCC president Muhammad ഷിയാസിനെയും അങ്ങോട്ട് പറഞ്ഞയച്ചു. അവർ സ്കൂളിൽ പോയി എന്നിട്ട് ചർച്ച നടത്തി. ആരോട്? കുട്ടിയുടെ രക്ഷിതാവിനോട്. എന്നിട്ട് പ്രശ്നം പരിഹരിച്ചു. എങ്ങനെ? നാളെ മുതൽ തട്ടമിട്ട് വരരുത് എന്ന് പ്രിൻസിപ്പാൾ പറയുന്ന കാര്യം അവരും ആ രക്ഷിതാവിനോട് ആവർത്തിച്ചു. എന്താ കഥ? എന്നിട്ട് സതീശൻ ഒന്നുകൂടി പറഞ്ഞു, ഈ പ്രതികരണത്തിന്റെ സമയത്ത് മാധ്യമങ്ങളും പ്രതിപക്ഷവും സംഘപരിവാറും ഒന്നാകെ ആ കുട്ടിക്കെതിരെ, അവരുടെ നിലപാടിനെതിരെ നിന്നപ്പോൾ പിന്തുണയുമായി വന്ന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കിട്ടൊരു കൊട്ടും കൊടുത്തു. ആ പരിഹാസം, സതീശന്റെ ആ പരിഹാസം ഇങ്ങനെയായിരുന്നു.
അതിലേക്ക് വീണ്ടും എണ്ണ കോരി ഒഴിക്കുകയാണ്, വീണ്ടും അത് ആളിക്കത്തിക്കാൻ വേണ്ടി. അത് ചെയ്യാൻ പാടില്ല. ആ വിഷയം സെറ്റിൽഡാണ്. നമ്മൾ നമ്മുടെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെ വഷളാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യരുതെന്നാണ് ഞങ്ങളുടെ വിനീതമായ അഭിപ്രായം. ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ ജാഗ്രത പാലിക്കുന്ന ആളാണ്.
അതായത് സതീശൻ പറയുന്ന കേട്ടാ തോന്നും വി ശിവൻകുട്ടിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് എന്ന് തോന്നും. അതായത് ആ പെൺകുട്ടിക്കൊപ്പം നിന്ന ആളുകളാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് തോന്നും. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് ഒരു ഭാഗത്ത് സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ പ്രിൻസിപ്പാളായ കന്യാസ്ത്രീ അടക്കമുള്ള ആളുകൾ, സ്കൂൾ മാനേജ്മെന്റ് ആ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള നിലപാട് ആവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് SDPI പോലുള്ള സംഘടനകൾ തീവ്രമായി ചില മത യാഥാസ്ഥിതികതയിൽ നിന്നുകൊണ്ടുള്ള സംഘർഷ സാഹചര്യം രൂപപ്പെടുത്താവുന്ന വിധത്തിലുള്ള വർഗീയ പ്രചരണങ്ങളിൽ ഏർപ്പെട്ടു. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള സംഘർഷങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ ഈ കുട്ടിയും രക്ഷിതാവും പെട്ടുപോയ അവസ്ഥയായിരുന്നു. അവർക്ക് അവരുടെ വിശ്വാസം, വിചാരം, കാഴ്ചപ്പാട് മുറുകെ പിടിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാവുമോ എന്ന് ഭീതി ഉണ്ടായിരുന്ന സമയം. ആ സമയത്ത് ആണ് ഒരു വിഭാഗം സമൂഹം ഒന്നാകെ അവർക്കൊപ്പം നിന്നത്. രാഷ്ട്രീയത്തിൻ്റെ മതിലുകൾ, മതത്തിൻ്റെ മതിലുകളൊന്നുമില്ലാതെ. അക്കൂട്ടത്തിൽ മുന്നിലുണ്ടായിരുന്ന വി ശിവൻകുട്ടിയാണ്. ആ വി ശിവൻകുട്ടിയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് അന്ന് മാറി നിന്ന് എന്ത് എടുക്കണം എന്നറിയാതെ പോലും മാറി നിന്നതാണോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിൻ്റെ വക്കീലാണ് ഇതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചതെന്ന ആക്ഷേപം കൂടി ഉണ്ടാവല്ലോ. യഥാർത്ഥത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷത്തിന്റെ റോള് എന്താണ്? ഇവിടെ ഒരു കുട്ടി തലയിൽ തട്ടമിട്ടതിന് അങ്ങനെ വിചാരണ ചെയ്യപ്പെടുമ്പോൾ, സ്കൂളിൽ നിന്നേ ഓടിച്ചു വിടപ്പെടുമ്പോൾ സതീശനും കൂട്ടരും അപ്പുറത്തെന്താ ചെയ്തത്? അയ്യപ്പൻ്റെ ഫോട്ടോയും വെച്ച് അവിടെ സ്വർണ്ണപ്പാളി, സ്വർണ്ണ മോഷണ ആരോപണം നേരിടുന്ന ഒരു വിഷയത്തിൽ അയ്യപ്പൻ്റെ സ്വർണ്ണ ഫോട്ടോയും വെച്ച് വിളക്കും കത്തിച്ച് വിശ്വാസ സംരക്ഷണ സമരം, ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാർ വിളിക്കുന്നത് പോലെ ശരണ അയ്യപ്പ വിളിച്ച് വിശ്വാസ സംരക്ഷണ സമരം നടത്തുകയായിരുന്നു. ആരുടെ വിശ്വാസം? എന്ത് വിശ്വാസം? പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെ കടുത്ത ചോദ്യങ്ങൾ ഉയർത്തി മുസ്ലിം മത നേതൃത്വം തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സിറാജ് ദിനപത്രത്തിൽ തട്ടവിലക്കിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് kanthapuram AP വിഭാഗം നേതാവ് റഹ്മത്തുല്ലാഹ് സഖാഫി എഴുതിയ ലേഖനം പ്രതിപക്ഷത്തിന്റെ കണ്ണ് ഇനിയെങ്കിലും തുറപ്പിക്കേണ്ടതാണ്. തട്ടവിലക്കിന്റെ മതം രാഷ്ട്രീയം എന്ന തലക്കെട്ടിലാണ് ലേഖനം. ലേഖനത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അതിന്റെ ആദ്യ ഭാഗത്ത് അവരുന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട വിമർശനമുണ്ട്. അതായത് കേരളത്തിൽ പ്രതിപക്ഷം എടുത്ത നിലപാട്. ഉദാഹരണത്തിന് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി എടുത്ത ഒരു തീരുമാനം, ആ തീരുമാനത്തിനെതിരെ സംസ്ഥാനത്തെ കോൺഗ്രസ് നിലകൊണ്ടു. എന്നിട്ട് സ്വാഭാവികമായി അത് സർക്കാരിനെതിരായ സമരമാക്കി മാറ്റി സ്ത്രീ പ്രവേശനം പാടില്ല, കോടതിയുടെ വിധി ശരിയല്ല എന്ന് അതിനെതിരായ നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ കർണാടകത്തിൽ ഹിജാബിനെതിരായ കോടതി വിധി, അവിടുത്തെ കോടതിയുടെ വിധി അന്തിമ വിധി പോലുമല്ല, അവിടുത്തെ കോടതി വിധി വന്നത് ചൂണ്ടിക്കാണിച്ച് കൊച്ചിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പം ഹിജാബ് ഇടണം, തട്ടമിടണം എന്നുള്ള വാശി പിടിക്കാൻ പാടില്ല, കോടതി വിധി ഉള്ളതാണ് എന്ന നിലപാട് എടുക്കുന്നു എന്നുള്ളൊരു വൈരുദ്ധ്യം. അവിടെ കോടതി വിധിക്കെതിരെ സമരം ചെയ്യുന്നു, ഇവിടെ കോടതി വിധി വേണം, അടിച്ചേൽപ്പിക്കണം എന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഈ ലേഖനത്തിൽ പ്രധാനമായി ഉയർത്തുന്നത്. ഞാൻ ലേഖനത്തിലേക്ക് കടക്കാം. കർണാടക കോടതിയുടെ ഉത്തരവ് അവിടുത്തെ കോൺഗ്രസ് സർക്കാർ തന്നെ അവഗണിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണം എന്ന് വിധി വന്നപ്പോൾ എന്തിനായിരുന്നു വിശ്വാസ സംരക്ഷണ സമരവുമായി ഇറങ്ങിയത്? അതനുസരിച്ചാൽ പോരായിരുന്നു. ഇനി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ 13 വയസ്സുകാരിയായ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സ്കൂൾ യൂണിഫോമിന്റെ എല്ലാ കാര്യങ്ങളും പാലിച്ച് തലയിലൊരു തട്ടം കൂടി മതാചരണത്തിന്റെ ഭാഗമായി ധരിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയും ആ കുട്ടി സ്കൂൾ മാറിപ്പോകേണ്ടി വരികയും ചെയ്ത സംഭവത്തിലെ വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാം. തലയിൽ തട്ടമിട്ട് പർദ്ദയും ധരിച്ച ഒരു കന്യാസ്ത്രീ, അതും സ്കൂൾ പ്രിൻസിപ്പലിന്റെ പോസ്റ്റിലിരുന്നു കൊണ്ട് പറഞ്ഞത്, ഈ 13-കാരി തലയിൽ തട്ടമിടുമ്പോൾ അത് മറ്റുള്ളവരെ, ഈ സ്ത്രീയും അവിടുത്തെ PTA പ്രസിഡന്റും സമാന ചിന്തയുള്ള മറ്റു ചിലരും ആയിരിക്കും, സ്വന്തം തലയിലുള്ളത് എന്തെന്ന് പോലും ഇത് പറയുമ്പോൾ അവർ മറന്നുപോയിരുന്നു. ഇത് ക്രൈസ്തവ മതത്തിന്റെ പൊതുവിലുള്ള സമീപനമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം അതേ പള്ളുരുത്തിയിൽ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിൽ കുട്ടികളെ തലമറയ്ക്കാൻ അനുവദിക്കുന്നുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് ക്രിസ്തീയ സമുദായത്തിലെ ചില വിഭാഗം കാസായിസം എത്രമാത്രം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് അവരെ എന്നുള്ള കാര്യമാണ്. വർഗീയ വിഭജനത്തിന്റെ ബീഭത്സ യുഗങ്ങളെക്കുറിച്ചുള്ള ഭീകരമായൊരു ഭയമാണ് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളും പ്രിൻസിപ്പളും സൃഷ്ടിച്ചിരിക്കുന്നത്. പണ്ട് ഉത്തരേന്ത്യയിലും മറ്റും കേട്ടുകൊണ്ടിരുന്ന മതചിഹ്നങ്ങളോടുള്ള അസഹിഷ്ണുത പച്ചയായി കേരളത്തിലും പറയാൻ ധൈര്യപ്പെട്ടു തുടങ്ങി എന്ന് മാത്രമല്ല, ഈ വിവേചനത്തിന് ഏറെ വിധേയരായിക്കൊണ്ടിരിക്കുന്ന കന്യാസ്ത്രീകളിൽ നിന്ന് തന്നെ ഇത്തരം അവിവേകമുണ്ടാകുന്നു എന്നത് ഭീതിയുണ്ടാക്കുന്ന കാര്യമാണ്. ഇതാണ് സഖാഫി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനിയാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ എങ്ങനെ ഇടപെട്ടു എന്ന് അദ്ദേഹം പരിശോധിക്കുന്നത്. സംഘപരിവാറും കാസയും ആഗ്രഹിച്ച രീതിയിൽ പ്രശ്നം പരിഹരിക്കാനാണ് പ്രതിപക്ഷം ഇടപെട്ടത് എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം പിന്നീട് ലേഖനത്തിൽ ഉന്നയിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ എന്തായുധം കാട്ടിയാലും ഉപയോഗിക്കുവാൻ എന്ന നിലയ്ക്ക് BJP മുസ്ലിങ്ങൾക്കെതിരെ ക്രൈസ്തവ അവകാശ സംരക്ഷകരായി അവതരിച്ചതിൽ അത്ഭുതമില്ല. ഇതേ വസ്ത്രം ധരിച്ച കന്യാസ്ത്രീകളെ ആക്രമിച്ചതും അവഹേളിച്ചതും ജയിലിലിട്ടതുമെല്ലാം മറന്നുകൊടുക്കാം. തൃപ്പൂണിത്തുറ അവരെ സംബന്ധിച്ച് അല്പം സാധ്യതയുള്ള മണ്ഡലമാണ്. അതാണ് BJPയുടെ തട്ടത്തിൽ പൊതിഞ്ഞ രാഷ്ട്രീയം എന്നത് വ്യക്തം. എന്നാൽ കോൺഗ്രസിന്റെ സമുന്നത നേതാക്കൾ ആരും ഒരു സമുദായത്തിന്റെ മൗലികാവകാശം പരസ്യമായി നിഷേധിച്ച വിവരം അറിഞ്ഞ മട്ടേയില്ല. ഹൈബി ഈഡൻ MP കുട്ടിയുടെ രക്ഷിതാവിനെ ഭീഷണിപ്പെടുത്തി തട്ടമിടാതെ തന്നെ സ്കൂളിൽ അയക്കാൻ നിർബന്ധിച്ചു. കാസക്കാരായ സ്കൂൾ അധികാരികളെ അവരുടെ നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മുതിർന്നാൽ അത് മുതലെടുത്ത് BJP കൂടുതൽ വോട്ട് തട്ടുമോ എന്ന രാഷ്ട്രീയ ബോധം MP-യും പ്രകടിപ്പിച്ചു. ഒരു 13-കാരി നേരിട്ട അവകാശ ലംഘനത്തിനെതിരെ ശബ്ദിക്കാൻ ഒറ്റ കോൺഗ്രസ്സുകാരനും ഉണ്ടായില്ല. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കാണിച്ച ആർജവമെങ്കിലും മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന മുന്നണിയെ നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. വർഗീയത പടരാതിരിക്കാനുള്ള ശ്രദ്ധയും കരുതലും മുസ്ലിം സമുദായത്തിന്റെ മാത്രം ബാധ്യതയാണ് എന്ന പൊതുബോധമാണോ ഹൈബി ഈഡൻ MP-യെയും മറ്റും നയിക്കുന്നത്? സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന മുസ്ലിം ലീഗ് 3 ദിവസം മൗനവ്രതം ആചരിച്ചു. ഒടുവിൽ ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ ഒരു മുസ്ലിം വിദ്യാർത്ഥിനിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു എന്ന രീതിയിൽ പ്രസ്താവനയുമായി കുഞ്ഞാലിക്കുട്ടി തന്നെ രംഗത്തെത്തി. എങ്ങനെ ശിവൻകുട്ടി, ഇതാണ് അദ്ദേഹം ലേഖനത്തിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ്. ജമാഅത്തെ ഇസ്ലാമിക കുറേ നാളുകളായി ഉന്നയിക്കുന്നതാണല്ലോ ഇടത് ഹിന്ദുത്വ എന്ന്. അപ്പം അതിലേക്ക് കൊണ്ടുപോകാനുള്ള ഭാവിയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന. ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ ഒരു മുസ്ലിം കുട്ടിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ള പ്രയോഗമാണ് നടത്തുന്നത്. അതായത് ഇടത് ഹിന്ദുത്വ, ഇവിടെ ശിവൻകുട്ടി മറിച്ചൊരു മതത്തിൽപ്പെട്ട ആൾ മുസ്ലിം കുട്ടിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് പോലും പറയാതെ ഇങ്ങനെ ഒരു ഇക്വേഷൻ സൃഷ്ടിക്കാനാണ് പികെ കുഞ്ഞാലിക്കുട്ടി ജമാഅത്തെ ഇസ്ലാമി കാലങ്ങളായി സ്വീകരിച്ചു വരുന്ന വഴിയിലേക്ക് നീങ്ങിക്കൊണ്ട് പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് ET Muhammad ബഷീറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഏത് സ്കൂള്, എന്ത് സ്കൂള്, എങ്ങനത്തെ സ്കൂള്, എവിടെയാണ് ഒന്നും പറയാതെ ശിവൻകുട്ടിയുടെ സർക്കാർ ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്. അതായത് യാഥാർത്ഥ്യത്തെ മറച്ചു പിടിച്ച് അധികാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി എന്ത് മട്ടിലും ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള ഒരു നീതി. ഇത് അവകാശ രാഷ്ട്രീയത്തിന് പകരം വോട്ട് രാഷ്ട്രീയം നിഴലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എന്നാണ് ലേഖനത്തിൽ സഖാഫി പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിവർന്നു നിന്ന് സംസാരിച്ചത് കേരളത്തിന്റെ സാംസ്കാരിക മാനം കാക്കുന്നതായി എന്ന് പറയാൻ മടിക്കേണ്ടതില്ല. നേരത്തെ ഇതേ മന്ത്രിയെ സൂംബ ഡാൻസിന്റെ പേരിൽ ഇവിടെ വിമർശിച്ചത് മറക്കുന്നില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് പോലും അതിനെ അഭിനന്ദിക്കേണ്ടി വന്നിട്ടുണ്ട്. നീതിക്കും ന്യായത്തിനും വേണ്ടി നിവർന്നു നിന്ന് സംസാരിക്കുന്നതാണ് രാഷ്ട്രീയം. അധികാരത്തെ മുന്നിൽ കണ്ട് ഉരുണ്ട് കളിക്കുന്നതല്ല. കുട്ടി സ്കൂൾ മാറിപ്പോകുന്നു എന്നറിഞ്ഞ ശേഷം സ്കൂൾ പ്രിൻസിപ്പൽ നടത്തിയ ഒരു പത്രസമ്മേളനമുണ്ട്. മതേതര ഇന്ത്യയുടെ ആത്മാവ് പൊറുക്കാത്ത ഒരുതരം കൊലച്ചിരിയോടെയായിരുന്നു തുടക്കം. ചോദ്യങ്ങളെ അഡ്രസ്സ് ചെയ്യില്ലെന്ന ആമുഖവും ഉണ്ടായിരുന്നു. ആ 13-കാരി പെൺകുട്ടിയെ തോൽപ്പിച്ച് പുകച്ച് പുറത്ത് ചാടിച്ചതിൻ്റെ വിജയഭേരിയായിരുന്നു അവരുടെ ഓരോ വാക്കുകളിലും നിറഞ്ഞു നിന്നത്. അതിന് സഹായിച്ച ക്രിസംഖികൾക്കും ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർക്കും നന്ദി പറയുകയായിരുന്നു ആ സ്ത്രീ. ഇതേ അവസരത്തിൽ വരുന്ന മറ്റൊരു വാർത്ത, മറ്റു ചില കുട്ടികളും ഈ സ്കൂൾ ഒഴിവാക്കി പള്ളുരുത്തി പരിസരത്ത് തന്നെയുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളിലേക്ക് ഹിജാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടെ പഠനം മാറ്റുന്നു എന്നതാണ്. ഇതാണ് ഉത്തരം. വർഗീയവാദികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും ഉചിതമായ തിരിച്ചടി എന്നും സഖാഫിയുടെ ലേഖനത്തിൽ വിശദീകരിക്കുന്നു. ആത്യന്തികമായി ഈ കാര്യം ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട് പെട്ടെന്ന് അതിൽ നിന്ന് തടികൈച്ചലാക്കാനുള്ള പരിപാടി വഴി സ്വീകരിക്കാം എന്നുള്ള രാഷ്ട്രീയ ബോധ്യമല്ല ഇതിനെ നയിക്കേണ്ടത് എന്നാണ് സഖാഫിയുടെ ലേഖനം മുന്നോട്ട് വെക്കുന്നൊരു കാര്യം. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനമാണ്. ഒരു മതപരമായ പ്രശ്നമുണ്ടാകുമ്പോൾ ഉടനെ അതിനെ പൊതുവൽക്കരിച്ച് അത് BJPക്ക് വോട്ട് തട്ടാനുള്ള അവസരമാണ്, പെട്ടെന്നായിരുന്നു തടി കഴിച്ചലാക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ് കുറച്ച് കാലങ്ങളായി കോൺഗ്രസ് കേരളത്തിൽ സ്വീകരിക്കുന്നത്. അതിപ്പോൾ രാമക്ഷേത്ര ഉദ്ഘാടന സമയത്തായിക്കോട്ടെ, അത് ഗാസ പ്രശ്നത്തിൻ്റെ നിലപാട് സ്വീകരിക്കുന്നതായിക്കോട്ടെ, പൗരത്വ നിയമമായിക്കോട്ടെ, ഏത് പ്രശ്നത്തിലും നമ്മളൊരു ഇഷ്യൂ ചൂണ്ടിക്കാണിക്കുന്ന സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ ഉടനെ അത് BJPക്ക് വളം വെച്ച് കൊടുക്കുന്ന പരിപാടിയാണ്. അതൊന്നും ഇവിടെ രാഷ്ട്രീയ പ്രശ്നമല്ല, അതൊന്നും വോട്ട് തട്ടുന്ന തട്ടിപ്പിലേക്ക് നമ്മളില്ല, അതൊക്കെ വേറെയാണ്, ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒഴിവായി പോകുന്നൊരു രീതിയാണ് VD സതീശൻ്റെ പ്രതിപക്ഷം സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ അധ്യായമാണ് ഇപ്പോൾ ഈ ഹിജാബുമായി ബന്ധപ്പെട്ട പ്രശ്നം. അത് കൂടുതൽ ചർച്ച ചെയ്യരുത്, അതിൽ നിലപാടുകൾ സ്വീകരിക്കരുത്, അതൊക്കെ BJPക്ക് വളം വെക്കും, അതുകൊണ്ട് അവർ പറയുന്ന പോലെ കേട്ടിട്ടങ്ങ് പോയിക്കോ എന്നുള്ളതാണ് ഇവിടെ സ്വീകരിച്ച ഒരു തന്ത്രം. ആ തന്ത്രം പക്ഷെ പൊളിഞ്ഞുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. VD സതീശൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ആ തന്ത്രം ഒരുപക്ഷെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്കുള്ള ഈ നയത്തിൻ്റെ ഒരു തുടർച്ചയെ സൂചിപ്പിക്കുന്നതാണ്. ഇങ്ങനെയുള്ള നിലപാടല്ല സ്വീകരിക്കേണ്ടത്. അതിലൊരു നിലപാട് നമ്മളെടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അല്ലാതെ BJP vote കിട്ടും എന്ന് പറഞ്ഞുള്ള ദുർവ്യാഖ്യാനത്തിലൂടെ നമുക്ക് ചില വോട്ടുകൾ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള പരിപാടികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് ശബരിമല പ്രശ്നമായാലും ഇത്തരം സാമൂഹ്യ പ്രശ്നങ്ങളായി വരുന്ന സ്കൂളുകളെ കേന്ദ്രീകരിച്ച് യൂണിഫോമുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ഈ അപനിർമ്മിതി ആയാലും, എന്തായാലും kanthapuram AP വിഭാഗത്തിൻ്റെ പത്രം കൂടിയായ സിറാജിൽ വന്ന ഈ ലേഖനം രാഷ്ട്രീയമായ ചില ചോദ്യങ്ങൾ കൂടി കോൺഗ്രസിന് മുന്നിലേക്ക് വെക്കുകയാണ്. വരും ദിവസങ്ങളിലെങ്കിലും പ്രതിപക്ഷത്തിന് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടി വരും എന്നുറപ്പാണ്. നന്ദി, നമസ്കാരം.